ഞാൻ കുറെ കമന്റ്സ് ഇവിടെ വയ്ക്കാം, വേറൊന്നിനുമല്ല, ഞാൻ ഒരു കമന്റ്സും വായിച്ച് കേൾപ്പിക്കാൻ നിൽക്കുന്നില്ല, ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. പാകിസ്ഥാനികൾ നമ്മളെ ഇട്ട് ട്രോളി കൊല്ലുന്നതാണ് കമന്റുകളെല്ലാം, കളിയാക്കുകയാണ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യ തദ്ദേശീയമായി ഉണ്ടാക്കിയ ഒരു വിമാനം തകർന്നു വീഴുമ്പോൾ അത് പാകിസ്ഥാൻ ഉറപ്പായിട്ടും ആഘോഷിക്കും. അപ്പൊ അതിന്റെ ആഘോഷം എല്ലാ വീഡിയോകളുടെയും കമന്റ് ബോക്സുകളിൽ കാണാം. പ്രത്യേകിച്ച് ഹിന്ദി ഭാഷയിലും ഇംഗ്ലീഷിലുമൊക്കെ ഉള്ള വാർത്തകളുടെയും മറ്റുമൊക്കെ താഴെ. ഈവൻ ചില മലയാളികൾ പോലും നല്ല സ്മൈലി ഇട്ട് ആഘോഷിക്കുന്നതൊക്കെ കണ്ടിരുന്നു. എന്തായാലും കുറെ ആളുകൾ ഇന്ത്യക്കുണ്ടാവുന്ന തിരിച്ചടികളിൽ സന്തോഷിക്കുമെന്ന് നമുക്കറിയാം. ഇവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഉണ്ടായത് ഒരു വലിയ അപകടമാണ്. തീർച്ചയായിട്ടും ഒരു വിമാനത്തെക്കാൾ വിലപ്പെട്ടത് അതിലുണ്ടായിരുന്ന പൈലറ്റിന്റെ ജീവനാണ്. അത് നഷ്ടമായതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം. കാരണം വിമാനം എന്ന് പറയുന്നത് ഒരു യന്ത്രമാണ്, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു യന്ത്രം. ഇപ്പൊ നമ്മുടെ കയ്യിൽ കാറുണ്ടെങ്കിൽ അതൊരു യന്ത്രത്തിൽ പ്രവർത്തിക്കുന്നതാണ്. കാറ്, ബസ്, ലോറി, അല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ, ഇതുപോലെയൊക്കെ തന്നെ സാമാന്യം വലിയ ഒരു ഉപകരണം അല്ലെങ്കിൽ ഒരു യന്ത്രമാണ്, മനുഷ്യൻ കണ്ടുപിടിച്ചൊരു യന്ത്രമാണ്. അത് തകരും, തകരാറുകൾ സംഭവിക്കും, വീഴ്ചകൾ പറ്റും, സ്വാഭാവികമാണത്. അത് കുറച്ച് വിലപിടിപ്പുള്ളതായതുകൊണ്ട് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു ചെറിയ പൈസയ്ക്കുള്ള ഒരു ഡ്രോണാണ് തകർന്നു വീണെങ്കിൽ നമ്മളത് കാര്യമാക്കില്ല. ഇപ്പോൾ ഇന്ത്യയുടെ കൈവശം ഒരുപാട് ഡ്രോണുകളുണ്ട്, ഇന്ത്യൻ സൈന്യം ഉപയോഗിക്കുന്ന ഡ്രോണുകൾ. ഇതിലേതെങ്കിലും ഒന്ന് തകർന്നാൽ അത് വാർത്ത പോലും ആവില്ല, കാരണം അത് താരതമ്യേന വില കുറഞ്ഞൊരു സാധനമായതുകൊണ്ട്. എന്നാൽ ഡ്രോണുകളിലും വില കൂടിയ ഡ്രോണുകളുമുണ്ട്. അതുപോലെ നമ്മുടെ കൈവശം ഒരുപാട് ടാങ്കുകളുണ്ട്, അത് തകരാറാവുന്നത് നമ്മൾ വാർത്തയാക്കാറുണ്ടോ, നമ്മൾ കേൾക്കാറുണ്ടോ? കൂടുതലും ഈ വിമാനങ്ങൾ വാർത്തയാവുന്നതിന്റെ കാരണം അത് വളരെ വിലപിടിപ്പുള്ള ഒന്നായതുകൊണ്ടാണ്. പക്ഷെ അതിനേക്കാൾ വിലപിടിപ്പുള്ളത് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പൈലറ്റാണ്. കാരണം പൈലറ്റ് എന്ന് പറയുന്നത് സ്വയം ഒരു മെഷീനേക്കാൾ എത്രയോ മടങ്ങ് നമുക്ക് അത്യാവശ്യമുള്ള ഒന്നാണ്. ഒരു പൈലറ്റിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഒരു സാധാരണ മനുഷ്യനിൽ നിന്ന് ഒരു പൈലറ്റിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് എളുപ്പമല്ല. അത് എക്സ്പേർട്സ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിരുന്നു. എത്ര മികച്ച യുദ്ധവിമാനമാണെങ്കിലും എത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യുദ്ധവിമാനമാണെങ്കിലും അത് നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പൈലറ്റ് ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ അത് ഉണ്ടായിട്ടൊരു കാര്യവുമില്ല. അപ്പോൾ ഒരു പൈലറ്റിന്റെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഒരു എയർക്രാഫ്റ്റ് നഷ്ടപ്പെട്ടതിനേക്കാൾ വളരെ വിലപ്പെട്ടതാണ് എന്നുള്ളത് ആദ്യം തന്നെ പറയട്ടെ. രണ്ടാമത് ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് നഷ്ടപ്പെട്ട എയർക്രാഫ്റ്റ് നമ്മൾ അഭിമാനത്തോടെ ലോകത്തിന് മുന്നിലേക്ക് അവതരിപ്പിച്ച ആദ്യത്തെ തദ്ദേശീയമായി നിർമ്മിച്ച എയർക്രാഫ്റ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെ കളിയാക്കാനുള്ള എല്ലാ അവസരങ്ങളും നമ്മുടെ ശത്രുക്കൾ ഉപയോഗിക്കും. പക്ഷേ ഇൻസൾട്ടാണ് ലൈഫിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് പോലെ നമ്മൾ ഇതിനെ നേരിടുക തന്നെ ചെയ്യും, അതിജീവിക്കുകയും ചെയ്യും. പാകിസ്ഥാൻ നമ്മളെ കളിയാക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് അവരിന്നും ഇന്നലെ അല്ല കളിയാക്കാൻ തുടങ്ങിയത്. പാകിസ്ഥാൻ കുറെ കാലമായിട്ട് നമ്മളെ കളിയാക്കുന്നുണ്ട്. ഒരുപക്ഷെ സ്വാതന്ത്ര്യം നേടിയ അന്ന് തൊട്ട് തന്നെ. ഇന്ന് പാകിസ്ഥാൻ എവിടെ എത്തി നിൽക്കുന്നു, നമ്മൾ എവിടെ എത്തിക്കുന്നു നോക്കിയാൽ മതി. 300 billion US dollar GDP ഉള്ള ഒരു രാജ്യവും 4.2 trillion US dollar GDP ഉള്ള ഒരു രാജ്യവും തമ്മിലുള്ള വ്യത്യാസം, ആളോഹരി വരുമാനത്തിൽ നമ്മുടെ പകുതി മാത്രമേ ഉള്ളൂ പാകിസ്ഥാൻ. അപ്പൊ അത്രയും പാകിസ്ഥാൻ പുറകിൽ കിടക്കുന്ന ഒരു രാജ്യമാണ്. അവർ നമ്മളെ നോക്കി കളിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഓരോ വീഴ്ചകളും ഓരോ കളിയാക്കലുകളും മുന്നോട്ടുള്ള കുതിപ്പിനായിട്ടുള്ള ചവിട്ടുപടിയാക്കി മാറ്റിക്കൊണ്ട് നമ്മൾ മുന്നേറുകയുമാണ്. ഇപ്പോ പാകിസ്ഥാൻ അഭിമാനത്തോടെ പറയുന്ന JF-17 എന്ന് പറയുന്നത് ചൈന ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വിമാനമാണ്.
പേരിന് പാകിസ്ഥാനെ പാർട്ട്ണറാക്കിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പാകിസ്ഥാനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചൈന ഉണ്ടാക്കി വിൽക്കുന്ന യുദ്ധവിമാനമാണ് JF-17. ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനത്തെക്കാൾ വളരെ മോശം പെർഫോമൻസ് ഉള്ള ഒരു വിമാനമാണ്. പക്ഷേ ഇസ്ലാമിക രാഷ്ട്രമായതുകൊണ്ട് പാകിസ്ഥാൻ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇതിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. കാരണം പാകിസ്ഥാൻ നിലനിൽക്കേണ്ടത് പല രാജ്യങ്ങളുടെയും ആവശ്യമാണ്. സൗദി അറേബ്യ ഉൾപ്പെടെ ഒരുപാട് മുസ്ലിം രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഇപ്പൊ തുർക്കി പോലുള്ള രാജ്യങ്ങളുടെ ആവശ്യമാണ്. പാകിസ്ഥാന്റെ കയ്യിൽ മാത്രമാണ് ആണവായുധമുള്ളത്. അപ്പോൾ പല രാജ്യങ്ങളുടെയും സുരക്ഷ പാകിസ്ഥാന്റെ കയ്യിലാണ്. ഈ ആണവായുധം ഉള്ളത് കൊണ്ട് കൂടിയാണ് സൗദി അറേബ്യ പാകിസ്ഥാനുമായിട്ടൊരു ഡിഫൻസ് ഡീൽ അടുത്തിടെ ഉണ്ടാക്കിയത്. തുർക്കി പാകിസ്ഥാനോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് അവരുടെ കയ്യിൽ, പാകിസ്ഥാന്റെ കയ്യിൽ ആണവായുധമുള്ളതുകൊണ്ടാണ്. അപ്പൊ ഈ ആണവായുധം ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുപാട് ലോകത്തുണ്ട്. പക്ഷെ ആണവായുധം വികസിപ്പിച്ചിട്ടുള്ള ഏക ഇസ്ലാമിക രാജ്യം പാകിസ്ഥാനാണ്. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാനെ എല്ലാ കാലത്തും ഇസ്ലാമിക രാജ്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും. സൗദി അറേബ്യയാണ് പാകിസ്ഥാൻ ആണവായുധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തത്, സാമ്പത്തിക സഹായം ഉൾപ്പെടെ. അമേരിക്ക AQ ഖാനെ വധിക്കാൻ ശ്രമിച്ചപ്പോ തടഞ്ഞതന്ന് സൗദി അറേബ്യയാണ്, അവരുടെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ ലോകത്ത് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് രാജ്യങ്ങളുണ്ട്, ഇസ്ലാമിക രാജ്യങ്ങൾ പ്രത്യേകിച്ച്. ഇസ്ലാമിക ലോകത്തെ പ്രബല രാജ്യങ്ങളായിട്ടുള്ള സൗദി അറേബ്യ അല്ലെങ്കിൽ തുർക്കി പോലുള്ള രാജ്യങ്ങൾ കൂടെ ഉള്ളിടത്തോളം പാകിസ്ഥാൻ വളരെയധികം സ്വാധീനമുള്ള ഒരു രാജ്യം തന്നെയാണ്. അവർ എക്കണോമിക്കലി പുറകിലായിരിക്കാം, ടെക്നോളജിക്കലി പുറകിലായിരിക്കാം, ഒക്കെ ശരിയാണെങ്കിലും 10-55ഓളം ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ട് അടുത്ത ബന്ധം പാകിസ്ഥാൻ ഉണ്ട് എന്നുള്ളതാണ്. മുസ്ലിം മെജോറിറ്റി ഉള്ള രാജ്യങ്ങളിൽ അവർക്ക് സ്വാധീനമുണ്ട്. അപ്പോൾ അവിടെയാണ് ഇപ്പൊ india Pakistan യുദ്ധം നടന്നാലും നരേറ്റീവ് സൃഷ്ടിക്കപ്പെടുമ്പോൾ പാകിസ്ഥാൻ അനുകൂലമായിട്ടായിരിക്കും കൂടുതൽ നമ്മൾ കാണുന്നത്. കാരണം 50-55 ഇസ്ലാമിക രാജ്യങ്ങളുടെ ഇൻഫ്ലുവൻസ് ചെറുതാണോ? ഈ രാജ്യങ്ങളും ഈ രാജ്യങ്ങളിലുള്ള മനുഷ്യരും മറ്റ് രാജ്യങ്ങളിലും മറ്റ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും ചെലുത്തുന്ന ഇൻഫ്ലുവൻസും ചെറുതാണോ? വളരെ വലുതാണ്. പാകിസ്ഥാൻ ഒരിക്കലും ഒറ്റയ്ക്കല്ല. അവിടെയാണ് ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ജയിച്ചതാരാണ്? ഇന്ത്യയാണ് വിജയിച്ചത്. അത് എല്ലാവർക്കും അറിയാം, പാകിസ്ഥാനും അറിയാം, ലോകത്തെല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ ഗൂഗിളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും കാണുന്നത് എന്താണ്? പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള ലേഖനങ്ങളാണ്. ഇപ്പൊ അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ, ഖത്തർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളായിക്കോട്ടെ, അറബ് മീഡിയകളായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോ അമേരിക്കയോ യൂറോപ്പോ അല്ലെങ്കിൽ ഫ്രാൻസ് ഒഴികെയുള്ള യൂറോപ്യൻ മാധ്യമങ്ങളായിക്കോട്ടെ, അവരൊക്കെ പാകിസ്ഥാൻ അനുകൂലമായിട്ട് ലേഖനങ്ങൾ എഴുതും. ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അമേരിക്കൻ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാത്തത്? ഒന്ന്, ഇന്ത്യ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറാൻ അവർ ആഗ്രഹിക്കുന്നില്ല, ഇന്ത്യക്ക് അനുകൂലമായിട്ട് അതുകൊണ്ട് തന്നെ അവർ എഴുതാൻ ഇഷ്ടപ്പെടുന്നില്ല. പാകിസ്ഥാൻ ഓൾറെഡി തകർന്നു കിടക്കുന്ന ഒരു രാജ്യമാണ്, ഒരു സ്വതന്ത്രമായ ഗവൺമെന്റ് പോലുമില്ല, മിലിറ്ററി ഭരിക്കുന്ന രാജ്യമാണ്, വലിയ ദാരിദ്ര്യത്തിൽ നടക്കുന്ന രാജ്യമാണ്. നമ്മുടെ നാട്ടിലൊക്കെ കവലച്ചട്ടമ്പികൾ ഉണ്ടാവില്ലേ? ഈ കവലച്ചട്ടമ്പികളെ പോലത്തെ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പൈസ കൊടുത്താൽ ആര് വിളിച്ചാലും കൂലിത്തല്ലിന് പോകുന്ന ഒരു രാജ്യമാണ്. അമേരിക്ക വിളിച്ചാൽ അമേരിക്കയുടെ കൂടെ പോകും, ചൈന വിളിച്ചാൽ ചൈനയുടെ കൂടെ പോകും.
അവനെ തല്ലെന്ന് പറഞ്ഞാൽ തല്ലും, പൈസ കിട്ടിയാൽ മതി. അങ്ങനത്തെ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. യാതൊരു അച്ചടക്കവും സ്ഥിരതയോ ഇല്ലാത്ത ഒരു ചട്ടമ്പി മാത്രമാണ്. ഈ ചട്ടമ്പിക്ക് ബുദ്ധിയുണ്ടെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല, മണ്ടനാണ്. ബുദ്ധിയുണ്ടെങ്കിൽ വല്ലവർക്കും വേണ്ടി തല്ലാനും കൊല്ലാനും പോവോ? ആരുടെയെങ്കിലും പിച്ചാത്തി പിടിയിൽ തീരുമെന്ന് പറയുന്ന പോലെയാണ് പാകിസ്ഥാന്റെ അവസ്ഥ. എന്നാൽ ഇന്ത്യ ഒരു പാകിസ്ഥാനെ പോലത്തെ ഒരു രാജ്യമായിട്ട് കമ്പയർ പോലും ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യ ശരിക്കും ആഗ്രഹിക്കുന്നത് അമേരിക്കയെ പോലെയും റഷ്യയെ പോലെയും ചൈനയെ പോലെയും ഒരു മേജർ പവറായിട്ട് നിൽക്കുക, അമേരിക്കയ്ക്കൊപ്പം ഒരു മേജർ എക്കണോമി ആയിട്ട് മാറുക എന്നൊക്കെയുള്ള വലിയ വിഷനോട് കൂടിയിട്ടുള്ള ഒരു രാജ്യമാണ്. അതായത് അമേരിക്കയുടെ കാഴ്ചപ്പാടിൽ, ചൈനയുടെ കാഴ്ചപ്പാടിൽ, യൂറോപ്പിന്റെ കാഴ്ചപ്പാടിൽ ഒരു വശത്ത് ഇന്ത്യ വലിയ വിപണിയാണ്, സുഹൃത്താണെന്നൊക്കെ പറയുമ്പോൾ തന്നെ പൊട്ടൻഷ്യൽ എനിമിയാണ്. എന്ന് വെച്ചാൽ ഭാവിയിൽ ഒരു മേജർ പവർ, ഒരു സൂപ്പർ പവർ ആകാനുള്ള പൊട്ടൻഷ്യൽ ഉള്ള ഒരു രാജ്യത്തെ ഇപ്പോഴേ അവർ തഴയാൻ ശ്രമിക്കുകയാണ്, തടയാൻ ശ്രമിക്കുകയാണ്, തകർക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് പരമമായ യാഥാർത്ഥ്യം. പാകിസ്ഥാനെ അങ്ങനെ ആരും അവർ കാണുന്നില്ല. പാകിസ്ഥാന്റെ ആണവായുധം പോലും അമേരിക്കയുടെ മേൽനോട്ടത്തിൽ കൺട്രോളിലാണ്. അപ്പൊ അവിടെ അതുപോലും അമേരിക്കയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ സ്വാധീനമുണ്ട്. ഇന്ത്യയുടെ മേൽ അത്തരം ഒരു സ്വാധീനം അമേരിക്കയ്ക്കോ പാശ്ചാത്യ ശക്തികൾക്കോ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ലോകത്ത് നരേറ്റീവ് സൃഷ്ടിക്കപ്പെടുമ്പോൾ ഇന്ത്യക്ക് അനുകൂലമായിട്ടാവില്ല, ഇന്ത്യക്ക് എതിരായിട്ടായിരിക്കും. ഇപ്പോൾ മീഡിയ വാർഫെയർ ആയിക്കോട്ടെ, ഇൻഫർമേഷൻ വാർഫെയർ ആയിക്കോട്ടെ, അവിടെയൊക്കെ ഇന്ത്യക്ക് എതിരായിരിക്കും കാര്യങ്ങൾ. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഇന്ത്യയെക്കാൾ അവർക്ക് കുറച്ചും കൂടി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രാജ്യമാണ്. അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കും, കുറച്ച് ഡോളർ എറിഞ്ഞാൽ മതി. രണ്ടാമത് ജിയോഗ്രഫിക്കൽ അഡ്വാൻറ്റേജ്, അതോടൊപ്പം അമേരിക്കയ്ക്ക് ഓൾറെഡി പാകിസ്ഥാൻ മിലിറ്ററിയിലും ആയുധങ്ങളിലും ആണവായുധത്തിലും ഒക്കെ ഇൻഫ്ലുവൻസ് ഉണ്ട്. സോ അമേരിക്ക കൂടുതലും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യും. അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളും പാകിസ്ഥാന്റെ കയ്യിലുണ്ട്, F-16. അതുപോലെ തന്നെ ചൈന ഓൾറെഡി ഇന്ത്യയുടെ നാച്ചുറൽ എനിമിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈന അതുകൊണ്ട് ഇന്ത്യയുടെ ശത്രുവായ പാകിസ്ഥാനോട് കൂടുതൽ അടുത്തു. ചൈനീസ് യുദ്ധവിമാനങ്ങളും ആയുധങ്ങളും പാകിസ്ഥാന്റെ കയ്യിലുണ്ട്. അപ്പൊ ചൈനീസ് അനുകൂല രാജ്യങ്ങൾ, ചൈനീസ് അനുകൂല മാധ്യമങ്ങളൊക്കെ india Pakistan യുദ്ധം നടന്നാൽ ആരെ സപ്പോർട്ട് ചെയ്യും? പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യും. അമേരിക്കയും അതുപോലെ തന്നെ ഒരു പരിധി വരെ പാകിസ്ഥാനെ ഒപ്പം നിൽക്കാനായിരിക്കും അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. അതിൽ ബ്രിട്ടൺ ഓൾറെഡി പാകിസ്ഥാനുമായിട്ടൊരു അവിശുദ്ധ ബന്ധം സ്വാതന്ത്ര്യം ഉണ്ടായ കാലം തൊട്ടേ ഉണ്ട്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് തൊട്ടേ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ കുറെ ചരിത്രപരമായ പശ്ചാത്തലം ഇതിന്റെ പുറകിലുണ്ട്. ബിസിനസ് ഉണ്ട്, ഗൾഫ് രാജ്യങ്ങളുടെ ഇൻഫ്ലുവൻസ്, അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളുടെ സ്വാധീനം, ഇതൊക്കെ പാകിസ്ഥാൻ എപ്പോഴും ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ എല്ലായിടത്തും നിന്ന് എന്തെങ്കിലുമൊക്കെ പൈസ വാങ്ങി ജീവിക്കുന്ന ഒരു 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 ജീവിയാണ്, അത്രേ ഉള്ളൂ. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇപ്പൊ നമ്മുടെ തേജസ് വിമാനം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയ വിമാനമാണ്. എഞ്ചിൻ അമേരിക്കയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്, പക്ഷെ അത് ബാക്കിയുള്ള മുഴുവൻ ടെക്നോളജി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. അതേപോലെ തന്നെ ഇപ്പോൾ JF-17 കാര്യം പറഞ്ഞാലോ, ചൈനയാണ് കംപ്ലീറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പാകിസ്ഥാനും കൂടെ ജോയിൻ ചെയ്തിട്ട് പ്രൊഡക്ഷൻ നടത്തുന്നു എന്ന് പറയുമ്പോൾ ചൈനയാണ് അത് കംപ്ലീറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇപ്പോ നമ്മളിപ്പോ മത്സരിക്കുന്നത് ചൈനയുമായിട്ടും അമേരിക്കയുമായിട്ടൊക്കെയാണ്. എന്നാൽ പാകിസ്ഥാന്റെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമുക്ക് കമ്പയർ പോലും ചെയ്യാൻ പറ്റില്ല. പക്ഷെ പാകിസ്ഥാനാണ് ഈ സോഷ്യൽ മീഡിയ വാർഫെയറിൽ അല്ലെങ്കിൽ ഇൻഫർമേഷൻ യുദ്ധങ്ങളിൽ ജയിക്കുന്നത്, വാർത്താ മാധ്യമങ്ങളിലെ യുദ്ധങ്ങളിൽ ജയിക്കുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. ഇപ്പൊ നമുക്കുണ്ടായതൊരു തിരിച്ചടിയാണ്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കിയതാണ്. നമ്മൾ ഉണ്ടാക്കിയ വിമാനത്തിൽ എന്തൊക്കെയാണ് പോരായ്മകളെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മളത് തിരുത്തും. സ്വന്തമായിട്ട് നമ്മൾ എഞ്ചിനുകൾ ഡെവലപ്പ് ചെയ്യുന്നത് വരെ ഇതൊക്കെ ആവർത്തിക്കപ്പെടും. അടുത്തൊരു 10-15 വർഷം കൊണ്ട് നമ്മൾ എല്ലാ രീതിയിലും സ്വയം പര്യാപ്തത കൈവരിക്കും. നമുക്ക് കാണാം ഈ പാകിസ്ഥാൻ എവിടെയായിരിക്കും. നമ്മൾ ഈ പരിഹാസങ്ങളെയും അതുപോലെ തന്നെ ഈ കുറ്റപ്പെടുത്തലുകളെയും ഒക്കെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ഇന്നത് കേൾക്കും, നമ്മളത് കാണുന്നുണ്ട്, നമുക്ക് വേദന ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇതിനെയൊക്കെ നമ്മൾ ചവിട്ടുപടികളായിട്ട് മാറ്റി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ കളിയാക്കുന്ന പാകിസ്ഥാൻ, നമ്മളെ നോക്കി ഇന്ന് പരിഹസിക്കുന്ന പാകിസ്ഥാൻ, നമ്മൾ ഒരുപാട് മുകളിലേക്ക് എത്തുമ്പോഴും ഇന്ന് എവിടെ നിൽക്കുന്നോ അവിടെയോ അല്ലെങ്കിൽ അതിനും കുറച്ച് പുറകിലോ തന്നെ ആയിരിക്കും നിൽക്കുക. ഒരു മാറ്റവും അവർക്കുണ്ടാവില്ല. അവരെന്നും നമ്മളുടെ വളർച്ചയിൽ അസൂയപ്പെട്ടുകൊണ്ട് അങ്ങനെ വേദനിച്ചുകൊണ്ട് ആ നിൽപ്പ് നിൽക്കുക തന്നെ ചെയ്യും. അതിനെ അവർക്ക് പറ്റൂ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്ത് നമ്മുടെ നേരെ വരുന്ന ഓരോ പ്രശ്നങ്ങളെയും നമ്മൾ നേരിട്ട് അതിജീവിച്ച് നമ്മൾ മുന്നേറുകയും ചെയ്യും. ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ തിരിച്ചടി താൽക്കാലികം മാത്രമാണ്. പ്രധാന കാരണം ഇത് തകർന്നു വീണത് ദുബായ് എയർ ഷോയിലായിപ്പോയി എന്നുള്ളതാണ്. രണ്ട്, തേജസ് പറത്തിയ നമ്മുടെ ജവാന്റെ അല്ലെങ്കിൽ നമ്മുടെ പൈലറ്റിന്റെ ജീവൻ നഷ്ടമായതാണ്. ഇത് രണ്ടുമാണ് നമുക്കുണ്ടായ ഏറ്റവും വലിയൊരു തിരിച്ചടി. തേജസ് വിമാനം തകർന്നപ്പോൾ ഉണ്ടായ സാമ്പത്തിക നഷ്ടമല്ല, മറിച്ച് അത് എവിടെ തകർന്നു വീണു, അതോടൊപ്പം അത് പറത്തിയ പൈലറ്റിന് ജീവൻ നഷ്ടപ്പെട്ടു. ഇത് രണ്ടുമാണ് നമ്മൾ പ്രധാനമായും തിരിച്ചടിയായിട്ട് കാണുന്നത്. തീർച്ചയായും ഈ തിരിച്ചടി നമുക്ക് നിഷേധിക്കാൻ കഴിയാത്ത ഒന്നാണ്. പക്ഷേ നമ്മുടെ രാജ്യം ഇതിനെയും അതിജീവിക്കും ഉറപ്പായും. കാരണം ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നാൽ, ആരുടെയെങ്കിലും ചെലവിൽ ജീവിക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമൊന്നും തോന്നില്ല. സ്വന്തമായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ, നമ്മൾ നടക്കാൻ തുടങ്ങുമ്പോഴാണ് വീഴുന്നത്. നമ്മൾ നടക്കാതെ ഒരിടത്ത് തന്നെ ഇരുന്നാൽ വീഴാനുള്ള പോസിബിലിറ്റി ഇല്ലല്ലോ. നമ്മൾ നടന്നു നോക്കുമ്പോൾ തീർച്ചയായിട്ടും വീഴും. വീണ് എണീറ്റ് നടന്ന് വീണ്ടും വീണ് നടന്ന് നടന്ന് പിന്നീട് നമ്മൾ വീഴാതെ നടക്കാൻ പഠിക്കും. അപ്പൊ അതുപോലെ നമ്മൾ സ്വന്തമായിട്ട് ഒരു എയർക്രാഫ്റ്റ് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുമ്പോഴാണല്ലോ അപകടങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പൊ നമുക്ക് വാങ്ങി ഉപയോഗിക്കുമ്പോൾ പോലും അപകടം സംഭവിക്കുന്നുണ്ട്. എന്നാലും നമുക്കതിൽ വേറെ റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ല. ഒരു റഫേലോ ഒരു F-16 തകർന്നു വീണാൽ അത് ഉണ്ടാക്കിയത് ഒന്നുകിൽ ഫ്രാൻസ് അല്ലെങ്കിൽ അമേരിക്ക, അവരുടെ തലയിൽ വെക്കാം. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിന്റെ റെസ്പോൺസിബിലിറ്റി നമുക്ക് എടുക്കേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കാൻ നോക്കാതെ പാകിസ്ഥാനെ പോലെ ചൈനയുടെ ചെലവിലിരിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഈ റിസ്ക് നമുക്കില്ല. പക്ഷെ നമ്മൾ ആ റിസ്ക് എടുത്തു, നമ്മൾ നടന്നു തുടങ്ങിയതാണ്, വീഴാതെ നടക്കാൻ പഠിച്ചതാണ്. ജസ്റ്റ് എവിടെയോ ഒന്ന് തട്ടി നമ്മൾ വീണു. അപ്പൊ തീർച്ചയായിട്ടും ഇനിയും നമ്മളത് തിരുത്തി മുന്നോട്ട് പോകും. തെറ്റുകൾ മനസ്സിലാക്കി പിഴവുകൾ തിരുത്തി കൂടുതൽ ജാഗ്രതയോടെ പോകാൻ ഈ ഒരു സംഭവം രാജ്യത്തിന് കൂടുതൽ ഉത്തേജകമാകും എന്ന് തന്നെ കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും.